അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇസ്ലാം സുപ്രധാനങ്ങളായ മൂന്ന് കേന്ദ്ര ബിന്ദുക്കളെ ചുറ്റിപ്പറ്റി നിൽക്കുന്നു. എന്താണ് ഒരു ഇസ്ലാം അല്ലെങ്കിൽ ഒരു മുസ്ലിം ആയത് എന്ത് എന്ന് ചോദിച്ചാൽ അതിന് വ്യാഖ്യാനം അല്ലെങ്കിൽ വിശദീകരണം നൽകണമെങ്കിൽ ഈ മൂന്ന് വിഷയങ്ങൾ കൃത്യമായും വ്യക്തമായും വിശാലമായും പറയേണ്ടതുണ്ട്. ഒരു മൂന്ന് പോയിന്റിൽ മാത്രം ഒതുക്കിയിട്ടാണ് ഞാൻ പറയുന്നത്. അത് ഒന്നുകൂടി വ്യക്തമാക്കി പറയുകയാണെങ്കിൽ മൂന്ന് ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ്. വളരെ മൂല്യവത്തായ ചോദ്യം തന്നെയാണ്. ഒന്ന്, ആരെ ആരാധിക്കണം അല്ലെങ്കിൽ ആരെ വണങ്ങണം, ആർക്ക് ഇബാദത്ത് ചെയ്യണം, ആരോട് പ്രാർത്ഥിക്കണം? ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും ദാഹങ്ങളും മോഹങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളുമൊക്കെ അപേക്ഷാരൂപത്തിൽ പ്രാർത്ഥനയായി ആരുടെ മുമ്പിലാണ് സമർപ്പിക്കേണ്ടത് എന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് ഒന്നാമത്തെ ചോദ്യം. ആ ചോദ്യത്തിന് കൃത്യമായ മറുപടി കിട്ടി. എന്താണത്? ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ അങ്ങനെ ഒരു ഒരു കേന്ദ്രമില്ല. മനുഷ്യൻ ഈ ഭൂമുഖത്ത് കാലൂന്നി അന്ന് മുതൽ മനുഷ്യൻ്റെ കണ്ണിൽ കണ്ട പല വസ്തുക്കളെയും മനുഷ്യൻ ഈ വിഷ ഈ വിഷയത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ചിലർ സൂര്യനെ ആരാധിച്ചു, ചിലർ ചന്ദ്രനെയാണ് തിരഞ്ഞെടുത്തത്, ചിലർ നക്ഷത്രങ്ങളെയാണ് തിരഞ്ഞെടുത്തത്, ചിലർ മരിച്ചുപോയ മഹാത്മാക്കളെയാണ്, അതേപോലെ തന്നെ ചിലർ കല്ലിനെയാണ്, ചിലർ വെള്ളത്തെയാണ്, കാറ്റിനെയാണ്. അങ്ങനെ ഈ ചെറുതും വലുതുമായി ഈ ഭൂമുഖത്തിൽ കാണപ്പെട്ട അള്ളാഹുവിൻ്റെ സൃഷ്ടിജാലങ്ങളിൽ പലതിനെയും തിരഞ്ഞെടുത്ത് അതിനോട് ഈ ആരാധനാഭാവം, അതിന് ഡിവൈനിറ്റി ഉണ്ട് എന്ന് കരുതി അതിനോട് ഒരു വിനയഭാവം പ്രകടിപ്പിക്കുന്ന ഒരു പ്രധാന ഒരു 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 വിഷയം മനുഷ്യൻ്റെ ചരിത്രാതീത കാലം മുതൽക്ക് തന്നെ, മനുഷ്യൻ്റെ ഉത്ഭവകാലം മുതൽക്ക് തന്നെ മനുഷ്യനെ പറ്റിയിട്ടുള്ള ഒരു വലിയൊരു ഒരു അപകടം നമുക്ക് ചരിത്രത്തിൻ്റെ ഓരത്തുകൂടെ നടന്നു പോകുന്ന ഏതൊരാൾക്കും മനസ്സിലാകും. അപ്പോൾ ആ അങ്ങനെയുള്ള ഒരു രംഗത്താണ് ഈ ഒരു ചോദ്യത്തിൻ്റെ പ്രസക്തി. ആരെ വണങ്ങണം മനുഷ്യൻ? ആ ആ സൃഷ്ടാവായ അള്ളാഹുവിനെ വേറെ ഒരിടത്തും അവൻ്റെ തലകുനിക്കേണ്ട പ്രശ്നം തന്നെ ഇല്ല ഉന്നതനായ മനുഷ്യൻ എന്നത് വലിയ മൂല്യവത്തായ ഒരു വിവരം തന്നെയാണ്. അപ്പോൾ അത് നൽകി നമുക്ക് കിട്ടി എന്നത് വലിയൊരു ഒരു സമാധാനമാണ് എന്ന് മനസ്സിലാക്കുകയാണ്. ഇനി രണ്ടാമത്തെ ചോദ്യം, എന്തിന് ഇവിടെ ജീവിക്കണം? ബുദ്ധിയും വിവേകവുമുള്ള മനുഷ്യന് എന്തൊരു വിഷയമുണ്ടെങ്കിലും അവൻ്റെ മനസ്സിൽ വരുന്ന ഒരു ചോദ്യമാണ്, ഇതൊക്കെ എന്തിന്? ഒരു പൈസ ചെലവഴിക്കുന്ന വിഷയമാണ്, അല്ലെങ്കിൽ ഒരു ഒരു എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പോകുന്ന ഉദ്ദേശിക്കുന്നവൻ അതുകൊണ്ട് എന്ത് ഫലം, എന്ത് കിട്ടാനുണ്ട്, നമുക്കെന്ത് കിട്ടാനുണ്ട് എന്നുള്ളതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. അത് ക്ലിപ്തപ്പെടുത്തി അതിൽ നമുക്ക് ആദായമുണ്ട്, ലാഭകരമാണ് എന്ന് ഉറപ്പിച്ചതിന് ശേഷമല്ലാതെ പൈസ ആരും ഇൻവെസ്റ്റ് ചെയ്യൂല. അപ്പോൾ വെറുതെ തമാശക്ക് അല്ലെങ്കിൽ നഷ്ടത്തിലേക്കൊന്നും ആരും തലെടുത്ത് പോകും. അപ്പോൾ ബുദ്ധിയും വിവേകമുള്ള മനുഷ്യൻ്റെ ചോദ്യമാണ്, ഇതെന്തിന്, എന്താണ് ഇതിൻ്റെ ഒരു ഫലം?
പരലോകം, മനുഷ്യൻ്റെ ജീവിത ലക്ഷ്യം സ്വർഗം നേടുക, ഈ ജീവിതമാകുന്ന ഈ മഹാകളരിയിൽ വിജയം വരിച്ച് അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്നും ഒഴിവായി രക്ഷയിലേക്ക്, രക്ഷാമാർഗത്തിലേക്ക്, ജന്നാത്തുൽ ഫിർദൗസിലേക്ക് അള്ളാഹു സത്യവിശ്വാസികൾക്ക് ഒരുക്കി തയ്യാറാക്കിയ ഒരു വിരുന്ന് സൽക്കാരം എന്ന നിലക്ക് ഒരുക്കി വെച്ചിട്ടുള്ള ആ ജന്നാത്തുൽ ഫിർദൗസ് അത് നേടിയെടുക്കുക എന്ന ലക്ഷ്യം, അത് മനുഷ്യൻ്റെ ജീവിതം അവിടെ എത്തണം, അത് അതാണതിൻ്റെ ജീവിച്ചാൽ കിട്ടാൻ ഈ ജീവിതം കൊണ്ട് നമുക്ക് നേടിയെടുക്കാനുള്ള വലിയ കാര്യം അതാണ് എന്ന ആ ജീവിത ലക്ഷ്യവും എന്താണ് എന്ന് വ്യക്തമാക്കപ്പെട്ടു എന്നർത്ഥം. ഇനി മൂന്നാമതൊരു ചോദ്യം കൂടിയുള്ളൂ. ആ ചോദ്യം വളരെ ലളിതമാണ്. അങ്ങനെ ഒരു ലക്ഷ്യസ്ഥാനം ഉണ്ടെങ്കിൽ ആ ലക്ഷ്യസ്ഥാനം കരഗതമാകാൻ നമ്മൾ എന്തു ചെയ്യണം എന്നതാണ്. അതിനാണ് പ്രവാചകശേഷന്മാർ അലൈഹി സ്വലാത്തു വസ്സലാം വന്നത്. അവരോട് അനുധാവനം ചെയ്തുകൊണ്ട് അവരെ നോക്കി വാക്കിലും പ്രവൃത്തിയിലും നീക്കത്തിലും അതേപോലെ തന്നെ എല്ലാവിധ ഇടപാടുകളിലും പരിപാടികളിലുമൊക്കെ അവരെ മാതൃകയാക്കി അതേപോലെ ജീവിക്കുക. അതിനുള്ള അവസാനത്തെ അന്ത്യ പ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നത്. എത്രയെത്ര നേതാക്കന്മാർ, പണ്ഡിതന്മാർ, ഭരണാധികാരികൾ, അതേപോലെ തന്നെ വലിയ ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ മികവ് പ്രകടിപ്പിച്ചിട്ടുള്ള ആളുകൾ, ആലിമുകൾ ഒക്കെ കഴിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ ഏതെങ്കിലും ഒരു മനുഷ്യനെ ചൂണ്ടിയിട്ട് നിങ്ങൾ ഇയാളുടെ പിന്നാലെ കൂടിക്കൊള്ളൂ, ഇയാളുടെ പിൻപറ്റിക്കൊള്ളൂ, ഇയാളെ ചെയ്തതുപോലെ ചെയ്തോളൂ എന്ന് പറഞ്ഞോ? ഇല്ല. പിന്നെ എന്ത് പറഞ്ഞു? അള്ളാഹു റസൂലിനെ ചൂണ്ടിയിട്ട് ദാ ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, ഈ പ്രവാചകനിൽ ഈ അള്ളാഹു റസൂൽ നിങ്ങൾക്ക് ഉത്തമ മാതൃ മാതൃകയുണ്ട്, അതുപോലെ നിങ്ങളും ചെയ്തോളൂ. അപ്പോൾ ആ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ എന്താ ഇപ്പം നമ്മൾ ചെയ്യേണ്ടതെന്നറിയാതെ അന്തം വിട്ട് ഉഴന്നു നടക്കേണ്ട പ്രശ്നമില്ല. അതിനാണ് പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നത്. ആ പ്രവാചകൻ്റെ അധ്യാപനങ്ങൾ കണ്ട് കേട്ട് പഠിച്ച് മനസ്സിലാക്കി അതേപോലെ ജീവിതത്തിൽ പകർത്തുകയും ആ പ്രവാചകനെ പിൻപറ്റുകയും ചെയ്താൽ നേരെ ഈ ഡെസ്റ്റിനേഷനിലേക്ക്, ഈ ലക്ഷ്യസ്ഥാനത്തേക്ക്, ഈ ജന്നാത്തുൽ ഫിർദൗസിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ കഴിയുകയും ചെയ്യും. അതായിരിക്കട്ടെ നമ്മുടെ ലക്ഷ്യവും അതിനുവേണ്ടിയാവട്ടെ നമ്മുടെ പ്രവർത്തനവും എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ വിരാമം കുറിക്കുകയാണ്. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.